എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. നമ്മൾ ദൃശ്യമാധ്യമങ്ങൾ വീക്ഷിക്കുന്നവരാണ്. വാർത്തകൾ കാണാനായാലും ലോകകാര്യങ്ങൾ അറിയുവാനായാലും ദൃശ്യമാധ്യമങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഗുണമായാലും ദോഷമായാലും അത് നമ്മുടെ ജീവിതത്തെ വളരെയേറെ സ്വാധീനിക്കുന്നുമുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവുമധികം തത്സമയ വാർത്തകളുടെ കാലമാണ്. ഈ തത്സമയ വാർത്തകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ദൃശ്യത്തോട് ചേർന്ന് തന്നെയുള്ള നറേഷൻ, അവതരണം പലപ്പോഴും നമ്മുടെ, അതായത് ഒരു വാർത്തയെ വീക്ഷിക്കുന്ന ഒരാളുടെ ക്ഷമയെ, സഹനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു അവതരണമാണ് തത്സമയ വിവരണങ്ങളിൽ എന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാവരും ആ അഭിപ്രായത്തോട് യോജിക്കും. പലപ്പോഴും തത്സമയ വാർത്തകൾ വരുമ്പോൾ ഞാൻ വ്യക്തിപരമായി പറയട്ടെ, ശബ്ദം ഇല്ലാതെ മ്യൂട്ടാക്കി ദൃശ്യങ്ങൾ കാണുകയാണ് ചെയ്യാറ്. അത്രയ്ക്ക് ഇപ്പോൾ ഉത്സവങ്ങളായാലും ആഘോഷങ്ങളായാലും അതിൻ്റെയൊക്കെ ആ ദിവസം മുഴുവൻ അവർ ഈ തത്സമയ റിപ്പോർട്ടുകൾ കാണിക്കും. അപ്പോൾ ദൃശ്യങ്ങൾ കണ്ടാൽ മതിയല്ലോ നമ്മൾക്ക്. ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന, അരോചകമായിക്കൊണ്ടേയിരിക്കുന്ന തത്സമയ വിവരണങ്ങൾ കുറേ കേട്ട് കഴിയുമ്പോൾ നമുക്ക് കാത് വേദനിക്കുന്നത് പോലെ, കാതിലേക്ക് ശബ്ദത്തിൻ്റെ ഇരമ്പങ്ങൾ വന്നെത്തുന്നത് പോലെ തോന്നും. അപ്പോഴെല്ലാം ഏറ്റവും മഹത്തായ രണ്ട് തത്സമയ വിവരണങ്ങൾ ഞാൻ ഓർക്കാറുണ്ട്. അതിലൊന്ന് മഹാഭാരതത്തിൻ്റെ അവിഭാജ്യമായ ഒരു ഭാഗമായ സാക്ഷാത് ശ്രീമദ് ഭഗവത്ഗീതയിൽ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ കാരിക ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുന്നുണ്ട്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുയുത്സുവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയന് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ കാഴ്ചകൾ കാണുവാനുള്ള ദിവ്യദൃഷ്ടി ഭഗവാൻ കൃഷ്ണനിൽ നിന്നും വരമായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സഞ്ജയൻ അന്ധനായ ധൃതരാഷ്ട്രർക്ക് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം വിവരിച്ചു കൊടുക്കുന്ന ആ ഒരു ഭാഗമാണ് ഭഗവത്ഗീതയിൽ പറയുന്ന ഓരോ കാരികയും. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കാര്യമാത്ര പ്രസക്തമായി കാച്ചിക്കുറുക്കിയെടുത്ത കവിത പോലെ എത്രയ്ക്ക് സൂക്ഷ്മമായിട്ടാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് കുരുക്ഷേത്ര യുദ്ധഭൂമിയുടെ തത്സമയ വിവരണം പറഞ്ഞു കൊടുക്കുന്നതെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഇങ്ങനെയാണല്ലോ അരിച്ചെടുത്ത് പറയേണ്ട വിധം. ഈ പരത്തി പറയുന്ന തത്സമയ വിവരണക്കാർ കുറച്ചൊന്ന് അരിച്ചെടുത്ത് പറയുകയാണെങ്കിൽ അത് കേൾക്കാൻ എത്ര സുഖമുണ്ട്. അത് നമുക്ക് ആസ്വാദ്യവും നമ്മുടെ അറിവിനെ പോഷിപ്പിക്കുന്നതുമാവുമല്ലോ. അതുപോലെ തന്നെ രാമായണത്തിലേക്ക് വന്നാൽ ലങ്കയിലേക്ക് പോകുന്ന ഹനുമാൻ വളരെ കഷ്ടപ്പെട്ട് സമുദ്രത്തെ കടന്ന് ലങ്കയിലേക്ക് ഹനുമാൻ പോകുന്നത് എന്തിനാണ്? സീതയെ കണ്ടെത്താൻ വേണ്ടി. അങ്ങനെ സീതയെ കണ്ടെത്തുകയും അടയാളമോതിരങ്ങൾ കൈമാറുകയും രാമനോട് പറയുവാനുള്ള സീതയുടെ അടയാളവാക്യം കേൾക്കുകയും തിരിച്ച് സമുദ്രം തരണം ചെയ്ത് ഹനുമാൻ വരികയും ചെയ്യുന്ന ഭാഗത്ത് ഹനുമാൻ രണ്ട് കൂട്ടരോടായിട്ട് താൻ സീതയെ കണ്ടു എന്ന് പറയുന്ന ഭാഗമുണ്ട്. അപ്പോൾ സീതയെ കണ്ടെത്തുക എന്നതാണ് ആദ്യത്തെ ഘട്ടം. എവിടെയാണ് സീത എന്ന് അറിഞ്ഞുകൂടാ. ലങ്കയിലേക്ക് രാവണൻ തട്ടിക്കൊണ്ടുപോയി എന്ന ആ ഒരു അറിവിൻ്റെ ബലത്തിലാണ് പോകുന്നത്. സുഗ്രീവൻ തുടങ്ങിയ വാനര പ്രഭുക്കന്മാർ, ഒപ്പം തന്നെ രാമനും ലക്ഷ്മണനും എല്ലാവരും ഹനുമാൻ തിരിച്ചു വന്ന് എന്താണ് പറയുന്നത് എന്നറിയുവാനുള്ള ആകാംക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് സമുദ്രത്തെ തരണം ചെയ്ത് പോവുകയും തിരിച്ചതുപോലെ സമുദ്രം താണ്ടി വരികയും ചെയ്യുന്ന ഹനുമാൻ പറയുന്നത് ഇതുപോലെ ആറ്റിക്കുറുക്കിയെടുത്ത് ആ തൻ്റെ ഉത്തരത്തിനു വേണ്ടി കാത്തു നിൽക്കുന്ന ആ മഹാവിഭാഗത്തെ, അവരുടെ ആകാംക്ഷയെ ഊതി ഊതി പെരുപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഒറ്റ വാക്യത്തിൽ കപിനിവഹ വീരരെ കണ്ടിതു സീതയെ. കപിനിവഹ വീരരെ, വാനരശ്രേഷ്ഠരെ, അതും ഒരു ആദരിക്കലാണ്. എൻ്റെ ശ്രോതാക്കളെ ഞാൻ ആദരിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ ആരെയാണ് സംബോധന ചെയ്യുന്നത്? ആ വാനരശ്രേഷ്ഠരെ ആദ്യമേ മഹത്വവൽക്കരിച്ചു. കപിനിവഹ വീരരെ കണ്ടിതു സീതയെ. കണ്ടു സീതയെ. ആദ്യം കണ്ടു എന്നാണ് പറയുന്നത്. കണ്ടു. അത് അവിടെ ഒരു വലിയ ചോദ്യത്തിന് അവർക്ക് ഉത്തരം കിട്ടുകയാണ് ചെയ്യുന്നത്. സീതയെ കണ്ടു. ഇനി രണ്ടാമത് സുഗ്രീവന്റെ സമീപത്തിരിക്കുന്ന രാമന്റെ സവിധത്തിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ടും ഹനുമാൻ പറയുന്നത് പൊടിപ്പും തൊങ്ങലും ഒന്നുമില്ലാതെ ആദ്യമേ പറയുന്നത് എന്താണ്? കണ്ടു എന്ന് തന്നെയാണ്. കനിവിനോടു കണ്ടേനഹം ദേവിയെ. അവിടെ മാതൃ തുല്യമായ ഒരു പരിവേഷത്തിലാണ് സീതാദേവി ഹനുമാന്. അതിനാൽ മാതൃതുല്യയായ ഒരാളിനെ പേര് വിളിക്കാൻ പാടില്ല, അത് അനാദരിക്കലാണ്. ശ്രീരാമനെ തൻ്റെ ഭഗവത് സ്വരൂപമായി ആദരിക്കുന്ന ഹനുമാൻ, ശ്രീരാമപത്നിയെ തൻ്റെ മാതൃസ്വരൂപമായി ആദരിക്കുന്ന ഹനുമാൻ ശ്രീരാമനോട് പറയുന്നത് എന്താണ്? സീതയെ കണ്ടു എന്നല്ല, തൻ്റെ കൂട്ടുകാരോട് വാനരശ്രേഷ്ഠരോട് സീതയെ എന്ന് പറഞ്ഞു. കപിനിവഹ വീരരെ കണ്ടിതു സീതയെ. ശ്രീരാമസവിധത്തിലേക്ക് എത്തുമ്പോൾ ഹനുമാൻ പറയുന്നത് കനിവിനോടു കണ്ടേനഹം ദേവിയെ. ആരുടെ കനിവ് കൊണ്ട്? ഭവാന്റെ കനിവ് കൊണ്ട്. അവിടെ രാമനെ ആദരിക്കുകയാണ്. അവതാര പുരുഷനായ വിഷ്ണുവിൻ്റെ അവതാരമായ രാമൻ്റെ താൻ പിതൃസ്വരൂപമായി ദൈവസ്വരൂപമായി ഹൃദയത്തിൽ ആരാധിക്കുന്ന ഭവാന്റെ കനിവിനാൽ, അങ്ങയുടെ അനുഗ്രഹത്താൽ ഞാൻ ദേവിയെ കണ്ടു. നമ്മുടെ ഈ വർത്തമാനകാലത്തെ ദൃശ്യമാധ്യമ രംഗത്തുള്ളവർ, തത്സമയ വിവരണങ്ങൾ നൽകുന്നവർ ഈ ഇത്തരത്തിലുള്ള മഹാരചനകളിൽ വായിച്ച് പാണ്ഡിത്യമുള്ളവരാവാം. പക്ഷെ എന്തുകൊണ്ട് അത് തങ്ങളുടെ മേഖലയിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ അവരെ കുറ്റം പറയുകയല്ല, നമ്മൾ അവരെ കുറ്റം പറയാൻ മാത്രം ഒന്നുമല്ല. നമ്മൾ സാധാരണ മനുഷ്യരാണ്. നമ്മൾ ഇനി ഇന്നലെയും ഇന്നും നാളെയും നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങളുടെ ഭാഗമാണ്. അവരെ കൂടാതെ നമ്മൾക്ക് ഒരറിവുമില്ല. അവർ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവർക്ക് നമ്മളെ അറിയുന്നില്ലെങ്കിലും നമുക്ക് അവരെ അറിയാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായ സുഹൃത്തുക്കളെപ്പോലെ സഹോദരങ്ങളെപ്പോലെ ആണ് അവർ നമ്മളോട് സംവദിക്കുന്നത്.
അപ്പോൾ അവർ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഈ തത്സമയ വിവരണങ്ങളൊക്കെ സൂക്ഷ്മമായി കുറിക്കുകൊള്ളും വിധം ചുരുക്കി പ്രേക്ഷകരുടെ ആകാംക്ഷയെ ഇങ്ങനെ ഉയർത്തി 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 കൊണ്ടുപോയി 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 ടപേ എന്നിങ്ങനെ ആ ഒരു രീതിയല്ല. പകരം നമുക്ക് എന്താണ് വേണ്ടത്? ഉത്തരം. പ്രേക്ഷകർക്ക് വേണ്ടത് ഉത്തരമാണ്. അത് ക്ലിപ്തമായി സ്ഫടിക സമാനമായ വ്യക്തതയോടെ, സ്വച്ഛ സ്ഫടികമായ ഒരു വ്യക്തതയോടെ, സൂക്ഷ്മതയോടെ, തെളിമയോടെ പറയുകയാണെങ്കിൽ നാം ഹനുമാൻ ലങ്കയിൽ നിന്ന് തിരിച്ചു വന്ന് ഞാൻ സീതയെ കണ്ടു, കപിനിവഹ വീരരെ കണ്ടിതു സീതയെ. അവിടെ ലങ്കയിൽ ഹനുമാൻ എന്തൊക്കെ ചെയ്തു? ലങ്കയാകെ ഇളക്കി മറിച്ചു. അശോകവനിയിൽ സീതയിരുന്ന അശോകമരമൊഴിച്ച് ബാക്കി ഉദ്യാനമെല്ലാം ചുട്ട് കരിച്ചു. രാവണന്റെ പ്രിയപുത്രനെ കൊന്നു. അസംഖ്യം രക്ഷോഗണങ്ങളെ കൊന്നു. രാവണനെ വട്ടം ചുറ്റിച്ചു. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു ഞാൻ സീതയെ കണ്ടു എന്ന്. അങ്ങനെയല്ല ചെയ്തത്. സീതയെ കണ്ടു, സീത അവിടെ ഉണ്ട്, അടയാളവാക്യങ്ങൾ പറഞ്ഞു തന്നു, രാമൻ നൽകിയ മുദ്രമോതിരം നൽകി, സീത അവിടെ സുരക്ഷിതയായി ഉണ്ട്. ഇനി നമുക്ക് സീതയെ രക്ഷിക്കാം, തിരിച്ചു കൊണ്ടുവരാം. എന്നിൽ ഏൽപ്പിച്ച ഉദ്യമം അതിൻ്റെ പകുതി ഞാൻ ജയിച്ചിരിക്കുന്നു. അത് പറഞ്ഞു കഴിഞ്ഞാണ് ബാക്കി പറയുന്നുണ്ട്. ലങ്കയിലുണ്ടായ സൂക്ഷ്മമായ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് പിന്നീടാണ് പറയുന്നത്. അപ്പോൾ തത്സമയ വിവരണങ്ങൾ ആവശ്യമാണ്, അത്യാവശ്യമാണ്. എങ്ങനെ? ആറ്റിക്കുറുക്കി സ്ഫുടമായി, കൃത്യമായി, സൂക്ഷ്മമായി, അവധാനതയോടുകൂടി പ്രേക്ഷകരോട് പറയുകയാണെങ്കിൽ നാം തീർച്ചയായും അത് ശ്രദ്ധിക്കും. TV നമ്മൾ മ്യൂട്ട് ചെയ്യൂല. ദൃശ്യങ്ങൾ മാത്രം മതി എന്ന് വിചാരിക്കില്ല, നമ്മളത് കേൾക്കും. കേൾക്കുക മാത്രമല്ല, നമ്മുടെ ബോധ്യങ്ങളിലേക്ക് അവർ പറയുന്നത് അടയാളപ്പെടുത്തുക കൂടി ചെയ്യും. അങ്ങനെയാവുമ്പോൾ ദൃശ്യമാധ്യമ രംഗം കുറേ കൂടി ജനപക്ഷത്ത് ആവും, കുറേ കൂടി ശരിപക്ഷത്ത് ആവും. കൃത്യത, സൂക്ഷ്മത, മനുഷ്യത്വപരമായ അവധാനത, ഈ മൂന്നും ഉണ്ടാവുകയും ചെയ്യും. നന്ദി.